ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ ഇന്നത്തെ നോമ്പ് വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയത്. പത്തിരി പരത്തലും അങ്ങനത്തെ മീൻ മുറിച്ച് വെക്കലും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം കുളിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ അങ്ങനെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ട് ഇനി. അപ്പം ഇനി ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻക്ക് വണ്ടി തട്ടുന്ന വണ്ടി വന്ന് വീഴുന്ന തലേന്നൊക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഓൻ എനിക്ക് കുറച്ച് പണിയൊക്കെ എടുത്ത് തന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാനിതാ കുളിക്കുന്നതിൻ്റെ മുന്നൊക്കെ ഒന്ന് മുറ്റടിച്ച് വാരി എന്താണ് കുറച്ച് നനയ്ക്കാനുള്ളതൊക്കെ നനച്ച് എന്നിട്ട് നമ്മൾ അടുക്കളയിൽ പോയിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പണികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കടായി മോഡൽ ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് അപ്പോൾ ചെമ്മീനൊക്കെ മുറിച്ച് വെച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇതാ നല്ല കട്ടിപ്പത്തിരി, തേങ്ങ ഒക്കെ ഇട്ടുകാണ്ടുള്ള കട്ടിപ്പത്തിരി ഉണ്ടാക്കിയതാണ്. ഉമ്മാക്ക് നോമ്പൊന്നും നോക്കാൻ പറ്റൂല. പക്ഷേ നോക്കാൻ പറ്റൂലെങ്കിൽ ഫസ്റ്റത്തെ രണ്ട് ദിവസത്തെ നോമ്പൊക്കെ നോറ്റീനി കേട്ടോ. അപ്പം എന്നിട്ട് രണ്ടാമത്തെ ദിവസം ഒരു കളിയൊക്കെ കളിച്ച് നമ്മളൊക്കെ പേടിച്ച് പോയിട്ടോ. അപ്പം അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റത്തെ നോമ്പ് നോറ്റപ്പോൾ ഒരു പ്രശ്നമില്ല, ഇനി രണ്ടാമത്തെ നോമ്പ് നോക്കണ്ട ഉമ്മാന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം മുപ്പത്തി അത് കേട്ടില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അസർ വരെ കിടന്നുറങ്ങി. പിന്നെ എണീച്ചപ്പോൾ ആൾ വേറെ കോലത്തിലാണ് എണീച്ചത്. അപ്പം പിന്നെ ഇനി അങ്ങനെ ഒരു ഒമ്പത് മണി രാത്രി പത്ത് മണി വരെയൊക്കെ നമ്മളൊരു കളി കളിച്ച് അങ്ങനെ അത് അൽഹംദുലില്ലാ അതൊക്കെ അങ്ങോട്ട് മാറി. അത് കുറച്ച് മധുരട്ട ചായ എന്തെങ്കിലും വയറ്റിലെത്തിയാൽ അതങ്ങോട്ട് മാറും കേട്ടോ. നമുക്കിപ്പോൾ അത് കണ്ട് കണ്ട് തേങ്ങിയത് കൊണ്ട് വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ അതാ രാവിലത്തെ എന്താണ് പത്തിരിയും ഒക്കെ പരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് പഴുത്ത പഴം ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു മുട്ട കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് നമ്മൾ പഴമൊക്കെ ഒന്ന് ചെറുതാക്കി അവിടെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പഴമൊക്കെ നല്ലോണം പഴുത്തിങ്ങോട്ട് വന്നിട്ടുണ്ട്. പഴം എൻ്റെ ഉമ്മയൊക്കെ തിന്നലുണ്ട്, ചില ദിവസം തിന്നൂല. അങ്ങനെ പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് ആരും അങ്ങനെ എടുത്ത് തിന്നൂല കേട്ടോ. അത്താഴത്തിനൊക്കെ നീച്ചാൽ മക്കൾക്കൊക്കെ മക്കളൊക്കെ എടുത്ത് തിന്നലുണ്ട് കേട്ടോ. അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഈ മധുരം എന്ന് പറഞ്ഞ സാധനം ഞാൻ നോമ്പിന് എനിക്ക് ഉണ്ടാക്കുന്ന ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, പഴം കേട് വരുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ മധുരം ഉണ്ടാക്കിയിട്ട് തിന്നാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ നോമ്പുറക്കുമ്പോഴൊന്നും ഞാനിത് തീരെ തിന്നിട്ടില്ല കേട്ടോ. പിന്നെ അത്താഴത്തിനൊക്കെയാണ് എന്താണ് ഒരു കഷ്ണം തിന്നത്. പിന്നെ ഞാനിതിൻ്റെ പകുതി നമ്മളെ എന്താണ് അടുത്തുള്ളൊരു മക്കൾക്ക് കൊടുത്ത് പകുതി നമ്മളും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുട്ടൊക്കെ ഒരു നാലോ അഞ്ചോ മുട്ട ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പഞ്ചസാരയും പാകത്തിന് പഞ്ചസാരയും രണ്ട് മൂന്ന് ഏലക്കായി ഇട്ടുകാണ്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ പഴം എന്താണ് വാട്ടിയ ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റി ഇടണം, അല്ലെങ്കിൽ അത് അതിൽ തന്നെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കും കേട്ടോ. ആ പാത്രത്തിലേക്ക് തന്നെ എന്താണ് മുട്ടേൻ്റെ ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്തോ ഒരു ലെവല് കിട്ടൂല. അപ്പോൾ അതാ ഞാൻ ചൂടുള്ള പാത്രത്തിൽ നിന്ന് പഴം വാട്ടിയത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ടാണ് ഈ കോഴിമുട്ടൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ പകുതി മുക്കാലും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒന്ന് നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് സ്റ്റൈലാക്കാൻ വേണ്ടി കണ്ട് ഒന്നും കൂടെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഒരു നുള്ള് നെയ്യൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കോഴിമുട്ട പഴവും ഒക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആ പാത്രത്തിൻ്റെ അടിയിൽ ഒരു പാത്രം കൊണ്ട് വെച്ച് കൊടുത്ത് സിമ്മാക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടയും പഴമുള്ള മുട്ടക്കേക്കും പഴക്കേക്ക് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അതൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളത്. പിന്നെ ഇതാ പാത്രമൊക്കെ വെച്ച് നമ്മളെ ഗ്യാസൊക്കെ ഒന്ന് സിമ്മാക്കി വെക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റൊക്കെ വെക്കണം, എന്നാലാണ് നമ്മളെ കേക്കൊക്കെ ഇവിടെ സെറ്റാവുള്ളൂ. ഇങ്ങനെ മൂടി വെച്ച് സിമ്മാക്കിയിട്ട് ഇരുപത് മിനിറ്റൊക്കെ ആയി വരുമ്പോഴത്തേന് നമ്മളെ കേക്കൊക്കെ ഇവിടെ നല്ല ഉഷാറാവും കേട്ടോ. പിന്നെ ഒരു കാൽ ഭാഗം പകുതി ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മളിത് ഇതുപോലെ അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അവിടെ അവിടെ അമർത്തിയാണ് കൊടുക്കുക. അമർത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനത് വീണ് പോവണ്ടെന്ന് വിചാരിച്ച് കണ്ട് ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. പിന്നെ അതാ നമ്മൾ രാവിലെ തന്നെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, മാഷാ അല്ലാ. അങ്ങനെ ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഭയങ്കര ചൂടാണല്ലോ അല്ലേ, അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഏതായാലും കുളിക്കുന്നതിൻ്റെ മുന്നേ പത്തിരിയൊക്കെ എന്താണ് കുഴച്ച് വെച്ചാൽ കുഴയ്ക്കുമ്പോഴത്തേന് തന്നെ നമ്മളെ ശരീരം മൊത്തം നനയൂലേ, വിയർത്ത് കുളിച്ചങ്ങോട്ട് നനയും. അപ്പോൾ അപ്പം പിന്നെ നമുക്ക് ആ കുളിക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു പരിപാടിയാണ് ചെയ്ത് വെച്ചാൽ എന്താ സുഖം മക്കളെ, ഇതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാ വൈകുന്നേരം എന്തെങ്കിലും ഒരു പലഹാരം, ഒരുപാട് പലഹാരങ്ങളൊന്നല്ല, എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാനും ഈ പരത്തി വെച്ച പത്തിരി ചുടാനും ഒരു പണിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ക്ഷീണത്തിനൊക്കെ ആക്കണ്ടാവും ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പം ഇതൊരു ഭയങ്കര എന്താണ് ട്രിക്കാണ് കേട്ടോ.
നമ്മളൊന്നും ഇത് ആദ്യം ചെയ്ത് ചെയ്യലില്ലേനി. ഞാനൊക്കെ ഇങ്ങനെ വിചാരിക്കും ഫ്രിഡ്ജിലൊക്കെ പത്തിരിയൊക്കെ ഇങ്ങനെ പരത്തി വെച്ചാലൊക്കെ നന്നാവോ പൊള്ളുവോ എന്നൊക്കെ ഞാനും വിചാരിച്ചിരിക്കണം കേട്ടോ. പിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഉമ്മ ഹോസ്പിറ്റലായപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പിന്നെ നമ്മൾ ആ ഒരു പരിപാടി ഒഴിവാക്കിയിട്ടേ ഇല്ല കേട്ടോ. നല്ല സുഖമാണ്. അപ്പം കണ്ടില്ലേ നമ്മളെ പത്തിരിയൊക്കെ നല്ല സൂപ്പറായിട്ടാണ് പൊള്ളി വരുന്നത്. അപ്പം പത്തിരി പൊള്ളൂലാന്ന് വിചാരിച്ചിട്ട് ആരും ഇങ്ങനെ ചെയ്യണ്ട ചെയ്യാതിരിക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പത്തിരിപ്പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി അടുത്തത് നമ്മൾ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീനൊക്കെ ഒന്ന് എന്താ പൊരിച്ച് തക്കാളിയും വലിയുള്ളിയും ഒക്കെ ഒന്ന് വേവിച്ച് പകുതി തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിലിട്ട് ഒന്നും കണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെമ്മീൻ പൊരിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ നമ്മളെ എന്താണ് ചെമ്മീൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തേതൊക്കെ ആകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരിയൊക്കെ തിന്നാൻ. അപ്പം എപ്പോഴും ഇപ്പം നമ്മൾക്ക് ഇങ്ങനത്തെ ഒന്നും ആക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാ നല്ല ചെമ്മീനാണ് കേട്ടോ, നല്ല അടിപൊളി ചെമ്മീനാണ്. അപ്പം ചെറിയ ചെറിയ വലിയ ചെമ്മീനല്ല, നന്ന ചെറുതുമല്ല കേട്ടോ. അപ്പം അതാ അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇന്നത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ചെമ്മീൻ കടായും പിന്നെ നമ്മളെ മുട്ടയും പഴവും ഇട്ടിട്ടുള്ള ഒരു കേക്ക് ഉണ്ടല്ലോ അതുമാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഇന്ന് വത്തക്ക ജ്യൂസും പിന്നെ നമ്മളെ ചെമ്പരത്തി ചെമ്പരത്തിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് നോമ്പ് ഫസ്റ്റിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫസ്റ്റ് ഒരു സെക്കൻഡ് ആണോന്നൊന്നും ഓർമ്മയില്ല. അപ്പം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് തീർന്നിട്ടില്ലേന്ന്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മോനെ അപകടം പറ്റുന്ന ആ ഒരു സമയത്തുള്ള വീഡിയോസാണ് കേട്ടോ. പിന്നെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എടുത്ത വീഡിയോസിന് തന്നെ വോയിസ് കൊടുത്ത് കണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മാക്ക് പാലൊഴിക്കാത്ത വത്തക്ക വെള്ളവും ഞമ്മക്ക് പാലും കസ്കസൊക്കെ ഇട്ടിട്ടുള്ള വത്തക്ക വെള്ളവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ആറ് ഇരുപതായിട്ടുള്ളൂ കേട്ടോ. ടേബിൾ മേലെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞേരം എൻ്റെ മോനോട് പറഞ്ഞ് എന്താണ് ഈ ഇതൊന്നും നമ്മളെ ഈ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. വേസ്റ്റിൻ്റെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുങ്ങനെ ഒരു എന്താണ് എന്താ പറയൽ വട്ടത്തിലിങ്ങനെ കുറച്ച് മണ്ണ് ഇട്ടിട്ടാണ് ഈ റിങ് അതിലേക്ക് വെക്കണം. എന്നിട്ട് സൈഡിൽ കൂടൊക്കെ മണ്ണിട്ടിട്ട് ആണ് സെറ്റാക്കേണ്ടതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഈ എന്താണ് എന്താ പറയുക പുഴുക്കളൊന്നും പുറത്തേക്ക് വരാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ പറയണത്. ലേശം ഒരു കുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കണം എന്നാണ് ഈ റിങ് എന്താണ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോസൊക്കെ കഴിഞ്ഞ് നമ്മളെ നോമ്പൊക്കെ ഇതാ കഴിയാനായി. ഇപ്രാവശ്യത്തെ നോമ്പൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി അങ്ങോട്ട് തീർന്നിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാം. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അല്ലേ ഒന്നും നടക്കുക. അപ്പോൾ എന്താക്കാനാണ്, എല്ലാം പടച്ച തമ്പുരാൻ തരുന്നത് പോലെ നമ്മൾ സ്വീകരിക്കുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.